ബ്രൈഡിന്റെ ഔട്ട്ഫിറ്റൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. സോ നല്ല എക്സൈറ്റഡ് ആയിട്ട് മെറ്റീരിയൽ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ പോവാണ്. കസ്റ്റമർ നമുക്ക് നല്ല റെഡ് ഷെയ്ഡാട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജിമിച്ചി എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കിലാണ് മെറ്റീരിയൽ നോക്കുന്നത്. അതിൽ ചെയ്ത കുറച്ചുകൂടി നല്ല ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ തന്നെ ആട്ടോ കസ്റ്റമറോട് പറഞ്ഞിട്ട് അതന്നെ സെലക്ട് ചെയ്യിപ്പിച്ചത്. കാരണം കുറച്ചുകൂടി ഫോട്ടോസിൽ തിളങ്ങട്ടെ, ബ്രൈഡല്ലേ. അങ്ങനെ ഞാൻ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുത്തത് നമ്മുടെ ഹാൻഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കസ്റ്റമർക്ക് പാറ്റേണും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ നമുക്ക് ആദ്യം ഒരു റെഫറൻസ് അയച്ചെന്നായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാറ്റേൺ ആണ് റെഡിയാക്കിയിട്ട് നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആൾ ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടും ചെയ്ത് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് നമുക്കൊരു പണി കിട്ടിയത്. ഇതിന്റെ ഷേപ്പിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നുപോയി. നമ്മൾ ഡമ്മിക്കിട്ട് നോക്കിയപ്പോഴാണ് സംഭവം പണി പാളിയത് മനസ്സിലായത്. അങ്ങനെ നമ്മളിത് ഹാൻഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്നുകൂടെ അത് ഹാൻഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ് കേട്ടോ. കാരണം നമ്മളടുത്ത് വന്നൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളത് ഏറ്റെടുക്കണമല്ലോ. ഈ പണി പാളിയ കാര്യം ഞാൻ ബ്രൈഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ എന്തിനാളെ ടെൻഷനാക്കുന്നത്, നമുക്ക് തന്നെ ഇത് റെഡിയാക്കുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഫുള്ള് നമ്മൾ റെഡിയാക്കി ഇതേ ഔട്ട്ഫിറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ആൾ നമ്മൾക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വീണ്ടും ഇത് വെയർ ചെയ്യാൻ പറ്റണം, അപ്പോൾ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കേർട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. സ്റ്റിഫ്നെറ്റിന്റെ സ്കേർട്ട് കേപ്പിൽ മാത്രമാണ് പിന്നെ നമ്മൾ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ്സിൽ ചെറുതായിട്ട് ലൈറ്റായിട്ട് മാത്രമേ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിന്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് ഞാൻ കസ്റ്റമറുടെ റിവ്യൂ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാലോ.
Thank you so much to dress ചെയ്തു തന്നതിന്. ആൻഡ് ഓൾസോ നല്ല കമൻസ് കിട്ടി. ലൈക്ക് നല്ല കമൻസ് വെച്ചാൽ അത്രയും നല്ല കമൻസ് കിട്ടി ഡ്രസ്സിന്. മീൻസ് നിങ്ങൾ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ അതിട്ടിട്ട ആളെ. ശരിക്കും എന്താ പറയുക, എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് പറയില്ലേ, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. കാരണം ഓരോരുത്തരും എടുത്തു പറഞ്ഞു ഡ്രസ്സ്. അവിടെ വന്ന ഓരോരുത്തരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു പറഞ്ഞു. ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു, എൻക്വയറീസ് നല്ല പോലെ നടത്തി. കാരണം അത്രയും ഭംഗിയുണ്ടായിരുന്നു പറഞ്ഞു. Thank you so much.